കേരളത്തിലെ വികസനത്തെ പോലെ രാജ്യത്ത് വേറെ ഉണ്ടായിട്ടില്ലെന്ന് ഇ.എൻ. സുരേഷ് ബാബു. കെ ബാബു എംഎൽഎ നയിച്ച വികസന ജാഥയുടെ സമാപനം കൊല്ലങ്കോട് മുതലമടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സിപിഎം ജില്ലാ സെക്രട്ടറി. കേരളം വികസനത്തിൽ എന്നും മുന്നിലാണ്. 10 വർഷക്കാലം ഇടതുപക്ഷം കേരളത്തിൽ നടപ്പിലാക്കിയ വികസനം ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്ന് സുരേഷ് ബാബു പറഞ്ഞു.
ഡിവൈഎഫ്ഐക്ക് വേണ്ടി ആദിത്യൻ, സിപിഎം ചെമ്മണന്തോട് ബ്രാഞ്ചിന് വേണ്ടി വെള്ളയ്യൻ ശിവസാമി, ഡിവൈഎഫ്ഐ നാവളന്തോട് വടിവേലു.
എലക്ഷൻ വോട്ട് തട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോ എത്ര രൂപയായിരുന്നു? എത്ര രൂപയായിരുന്നു? 600 രൂപ. ഈ പെൻഷൻ വർദ്ധിപ്പിക്കുമ്പോഴൊക്കെ ഇലക്ഷൻ ഉണ്ടായിരുന്നോ? ഇല്ല. ആ 600 രൂപയല്ലേ ഇപ്പോ 2000 ആക്കിയത്? 1400 രൂപയാണ് 10 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചത്. ഇപ്പൊ കോൺഗ്രസ് പറയുകയാണ്, കോൺഗ്രസ്സുകാര് ഈ നുണ പറയണതിൽ ഡോക്ടറേറ്റും അതിന്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടോ? എളുപ്പമില്ലാതെ വി.ഡി. സതീശൻ പറയുകയാണ്, 2000 രൂപ പെൻഷൻ ആക്കിയപ്പോ ഇലക്ഷന് വേണ്ടിയിട്ടാണ് എന്ന് പരിഹസിക്കുക, ജനങ്ങൾക്ക് എങ്ങനെ അത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് 2016-ൽ അധികാരത്തിൽ വരുമ്പോ 600 കാര്യങ്ങൾ പറഞ്ഞു. 2021-ൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ജനങ്ങളോട് 900 കാര്യം പറഞ്ഞു. അതിൽ പറഞ്ഞു പെൻഷൻ വർദ്ധിപ്പിക്കും ഘട്ടം ഘട്ടമായി. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കിയത്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കിയത്.
കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ബാബു എംഎൽഎ, ഏരിയ സെക്രട്ടറി കെ പ്രേമൻ, V Krishnankutty, Kannanunni, advocate Kushalakumaran, Sreejesh, Thiruchandran Devdas തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.